മലയാള സിനിമ ഇതുവരെ കാണാത്തൊരു ഫ്രഷ്നെസ് ഷോട്ടായിരുന്നു ഓഫീസർ ഓൺ ഡ്യൂട്ടിയിലെ ഈ ആദ്യത്തെ ഷോട്ട് എന്ന് പറയുന്നത്. പിന്നെ പടം പോകുന്തോറും സാധാ പോലെ തന്നെ മുടി നീട്ടി വളർത്തിയ കുറേ വില്ലന്മാർ കുറേ ഡ്രഗ് അഡിക്റ്റായിട്ട് എന്തൊക്കെ വലിച്ചേറ്റി ഗ്രാ ക്രീ ക്രൂ ആ ഒരു ലെവലിൽ സാധാ ക്ലീശ പോലെ തന്നെ കൊണ്ടുപോയി അവസാനിപ്പിച്ചു. പിന്നീട് മൊത്തത്തിൽ കൈവിട്ട് പോയ പോലെ തന്നെ ആയിരുന്നു. കാരണം ഇതിൻ്റെ തിരക്കഥാകൃത്ത് എന്ന് പറയുന്നത് ഈ പോലീസ് കഥകൾ, അദ്ദേഹം ആദ്യം പോലീസായിരുന്നു. അതുകൊണ്ട് തന്നെ ഈ ഒരു പോലീസ് കഥകൾ വളരെ ഭംഗിയായി എഴുതിയിരുന്നു. ജോസഫായാലും നായാട്ടായാലും ഇലവീഴാ പൂഞ്ചിറയായാലും വളരെ ഭംഗിയായി ക്യാരക്ടറിൻ്റെ ഡെപ്തുകളായാലും ആ സിനിമയുടെ ഒഴുക്കായാലും വളരെ ഭംഗിയായി ആ ഒരു സിനിമയുടെ തിരക്കഥ എന്ന് പറയുന്നത്. പക്ഷേ ഈ ഓഫീസർ ഓൺ ഡ്യൂട്ടിയിലെത്തിക്കുമ്പോൾ ആദ്യത്തെ കുഴപ്പമില്ലായിരുന്നു. കാരണം കുഞ്ചാക്കോബോബൻ്റെ ആ ഒരു ആദ്യത്തെ ആ ക്യാരക്ടർ ഡീറ്റെയിലിങ്, ആ സ്ത്രീയുടെ വയറിന് ചവിട്ടുന്ന സീനൊക്കെ, അതൊക്കെ വളരെ കുഞ്ചാക്കോബോബൻ്റെ ഒരു ഫ്രഷ്നെസ് അറ്റംപ്റ്റ് തന്നെയായിരുന്നു. ഇതുവരെ കാണാത്തൊരു കുഞ്ചാക്കോ ബോബനെയായിരുന്നു ആ ഇതിൽ നമ്മൾ കണ്ടത്. പക്ഷേ പിന്നീട് അങ്ങോട്ട് പോകുന്തോറും ഈ ഒരു ക്യാരക്ടറിന് എന്തൊരു മാറ്റം, നല്ല മാറ്റമുണ്ട്. പിന്നെ കഥക്കനുസരിച്ച് ഈ ക്യാരക്ടർ തണുത്ത് തണുത്ത് പോവുകയാണ്. അതുപോലെ തന്നെ പടവും എങ്ങോട്ടാണ് പോകുന്നതൊരു ഐഡിയ ഇല്ലാതെ സിനിമ മുന്നോട്ട് പോകുന്തോറും വലിച്ചു നീട്ടിയ പോലെയാണ് അനുഭവപ്പെടുക. ആ ചേസിങ് സീനായാലും പിന്നെ കുറച്ച് ഫൈറ്റ് സീനുകളായാലും സിനിമ വലിച്ചു നീട്ടാൻ വേണ്ടി എടുത്തതാണ്. പിന്നെ വില്ലന്മാരെ പറയുകയാണെങ്കിൽ കൊടൂര വില്ലന്മാരായിരുന്നു. ഓ, ഈ സ്ത്രീകൾ വില്ലത്തികളാവുമ്പോൾ എയറും പിടിച്ച് മസിലും പിടിച്ചൊരു വരവുണ്ട്, കാണുമ്പോൾ തന്നെ ചിരി വരും. കുറേ പടങ്ങളിൽ കാണാം അങ്ങനെ. ഇവരുടെയൊക്കെ ഈ ഒരു വില്ലന്മാരുടെ തമ്മിലുള്ള റിലേഷൻസൊക്കെ എന്താണ്, ഒരു ഐഡിയയും കിട്ടുന്നില്ല. പിന്നെ ഈ ലാസ്റ്റ് ഇവന്മാർ ഓവർഡോസ് ആകുന്നത് എങ്ങനെയാണ്, ആർക്കെങ്കിലും മനസ്സിലായോ? മനസ്സിലായെങ്കിലൊന്ന് കമൻറ്റ് ചെയ്യുക. മൊത്തത്തിൽ ഈ പടം ഒരു ആവറേജ് മൂവി, ജസ്റ്റ് കണ്ടിരിക്കാം അത്രമാത്രം.